Shobhina.
അപ്പൊ Shobina കല്യാണമാണ് ഇന്ന്.
ഉം.
Shobina makeup ചെയ്യുമ്പോൾ ഭയങ്കര മൈൽഡായിട്ട് വേണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
നല്ല ദേവി ലുക്കുണ്ട്. അതെങ്ങനെ കിടക്കണം? ഞാൻ വെറുതെ പുകഴ്ത്തുകയാണെന്ന് ചിത്തപ്പേര് വല്ലതും തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പുകഴ്ത്താറില്ല.
ആണോ?
ഇത്രയും നീളമുള്ള മുടിയുള്ള ഒരു ബ്രൈഡിനെ കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ.
ഇന്നൊരു വല്ലാത്ത ദിവസമാണ് ഗൈസ്.
ഓടി മൂന്ന് വീട്ടിൽ പോയി.
മൂന്നില് മൂന്ന് വീട്ടിൽ ഞങ്ങൾ പോയി. ആദ്യം ബ്രൈഡിന്റെ വീട്ടിൽ പോയി. ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കറണ്ട് പോയി ഗൈസ്. കറണ്ട് പോയി. ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി. അവിടെ ജനറേറ്റർ ഉണ്ടായിരുന്നു, അല്ല മറ്റേ ഇൻവേർട്ടർ ഉണ്ടായിരുന്നു, അത് നടന്നില്ല.
ഇൻവെർട്ടർ.
അടുത്ത സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഇതാണ് കെ എസ് ഇ ബി ഞങ്ങൾക്കിട്ട് പണി തന്നു.
നമ്മള് സാരി ചെയ്തത് നന്നായി തന്നെ.
അത് തന്നെ സാധാ സമയം ചിരിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. ടെൻഷൻ അടിക്കുന്ന ബ്രൈഡും കൂടെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എനിക്ക് ടെൻഷനൊന്നുമില്ലപ്പ, എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കും? അവര് വല്ലാണ്ട് അഭിപ്രായം പറയും, പച്ചക്ക് പറയാ.
ആണല്ലേ? ഞാൻ ഞാൻ ഭയക്കണം.
മറ്റേ ആ മനസ്സിലായി മനസ്സിലായി.
രണ്ടാമത് പാർവതിയായി വന്നെ ആ പുള്ളിക്കാരിയുടെ ഒരു ലുക്കുണ്ട്. സത്യം കേട്ടോ. അതെ, എന്തോ സ്മൈലോ ചീക്കും കൊണ്ടുള്ള എന്തോ എന്തോ ഒരു പോർഷൻ.
ഇതൊക്കെ റീലിലിടണേ.
ഞാൻ വെറുതെ പറയുന്നതെന്ന് എന്നാ വന്നപ്പോ തൊട്ട് സംശയിക്കും ഈ കുട്ടി. രണ്ട് രണ്ട് നല്ല വാക്ക് പറഞ്ഞിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
കോംപ്ലിമെന്റ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
മുടി അയച്ചിടാൻ പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര സന്തോഷമായി.
ശരിക്കും
സത്യം, എനിക്ക് എനിക്ക് ആ ലുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ.
എന്നാ ആ സന്തോഷം കളയുന്നില്ല. ഇത് പാർവതി ആക്കോ എന്നെ.
ശിവനെ കണ്ടുപിടിക്കേണ്ട വരുമെന്ന്.
ഏ, ശിവൻ വിചാരിക്കും ഇതെന്റെ പാർവതി അല്ല.
ഇല്ലേലും കാണാൻ നല്ല മുഖം കേട്ടോ.
ഉം. എന്നെ ഇന്ന് സുഖിപ്പിച്ച് കൊല്ലും.
കൊല്ലുന്നു.
തന്റെ കല്യാണത്തിന് ആരും ആരും ഒരുക്കുന്നുണ്ടാവുക?
ഞാൻ ഞാൻ ഒരുങ്ങിയപ്പോ
ഇന്നലെ കോമഡി, അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ വീടൊക്കെ ഇങ്ങനെ തുടച്ച് അത്രയും കുളിച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത് ഇങ്ങനെ കുളിക്കാൻ വേണ്ടി നോക്കാം.
ആ പരത്തി.
അപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാണ് കല്യാണം പെണ്ണ്, ഇങ്ങനെയാണ് നിൽക്കുന്നത് കണ്ടാ വിചാരിക്കും ഈ കുട്ടീനെയാണ് ഇന്നലെ കണ്ടാ വിചാരിക്കും.
പക്ഷെ ഒത്തിരി ഒന്നും ആള് മാറിയിട്ടില്ല. ആ നാടൻ ലുക്ക് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം, ഉം.
ഇതിലാണേലും ആ നാടൻ ലുക്കുണ്ട്. എനിക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം.
ഓപ്പൺ ഹെയറിൽ സാരിക്ക് മാച്ച് ആവണ പോലെ യെല്ലോയും ഗ്രീനും മിക്സ് ചെയ്തിട്ടായിരുന്നു ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇഷ്ടായടാ?
ഇഷ്ടായി, thanks.
<laughs>
Shobina യുടെ ഫൈനൽ ലുക്കാണിത് കേട്ടോ. സാരിയൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ആൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലുക്കും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തപ്പോഴാണെങ്കിലും ശോഭനയ്ക്കാണെങ്കിലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ.